ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ റീബിൽഡ് വയനാടിനായി ഉപ്പുതറയിൽ നിന്നും ആക്രി സാധനങ്ങൾ ശേഖരിച്ചു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് 25 വീടുകൾ നിർമ്മിച്ചു നൽകുവാനാണ് ആക്രി ചലഞ്ച് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ഉപ്പുതറ മേഖലാ കമ്മിറ്റിയിലെ യൂത്ത് ബ്രിഗേഡുകളുടെ നേതൃത്വത്തിലാണ് വീടുകളിലെത്തി പാത്രങ്ങൾ, ആക്രി സാധനങ്ങൾ എന്നിവ ശേഖരിച്ചത്.
വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി ഡിവൈഎഫ്ഐ 25 വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ധനശേഖരണാർത്ഥമാണ് ആക്രി ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ഡിവൈഎഫ്ഐ ഉപ്പുതറ മേഖലാ കമ്മിറ്റിയിലെ യൂത്ത് ബ്രിഗേഡുകളുടെ നേതൃത്വത്തിലാണ് വീടുകളിലെത്തി പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രി സാധനങ്ങൾ ശേഖരിച്ചത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിൽ പങ്കാളികളായി. ചെറിയ കുട്ടികൾ ബുക്കുകളും കളിപ്പാട്ടങ്ങളുമെല്ലാം സംഭാവനയായി നൽകിയപ്പോൾ മുതിർന്നവർ ഉപയോഗശൂന്യമല്ലാത്ത സാധനങ്ങളും ആക്രിയും പണവും നൽകി. വീട്ടിലെത്തിയ ബ്രിഗേഡ് അംഗങ്ങൾക്ക് തങ്ങളിൽ കഴിയാവുന്ന സഹായം നൽകിയാണ് നന്മയുടെ ഉറവ് വറ്റാത്ത കാരുണ്യത്തിന്റെ മാതൃകയായി ഓരോ കുടുംബവും മാറിയത്.
സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉപ്പുതറ മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് ഫണ്ട് നൽകുന്നതിൻ്റെ പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നാട്ടിലെ നാട്ടുകാരുടെ സ്നേഹം ഞങ്ങൾ വയനാട്ടിലെ വീടുകളായിട്ട് എത്തിച്ചു നൽകുന്നതായിരിക്കും.
CPM Upputhara local secretary K Kailash കുമാറിന്റെ നേതൃത്വത്തിലാണ് റീബിൽഡ് വയനാട് ക്യാമ്പയിനിൽ അംഗങ്ങൾ പങ്കെടുത്തത്. ഡിവൈഎഫ്ഐ ഉപ്പുതറ മേഖലാ പ്രസിഡന്റ് സുനിൽ കുമാർ, മേഖലാ secretary Vijesh V, T M Ranjith, Ratheesh B, Sanu B, Mithun Manikuttan എന്നിവർ ക്യാമ്പയിനിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.